സോ ഹേ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മളുടെ ബസ് ഇൻഡോനേഷ്യൻ്റെ പുതിയൊരു വീഡിയോ വന്നിരിക്കുക. നമ്മളുടെ നമ്മളെ എംപററിൻ്റെ എന്താ നമ്മളെ വണ്ടീൻ്റെ പേര് എന്തോ ഒരു ബോയ് ഫെലോ ബോയ് ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് എങ്ങോട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമ്മളിതൊരു യക്ഷീനെ തപ്പി പോവുകയാണ് ഗൈസ്. നമ്മളൊരു ഹോണ്ടഡ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഗൈസ് നമ്മൾ പോകാൻ പോണത്. അത് നാണ്ടാ നമ്മളെ വണ്ടിയൊക്കെ സെറ്റപ്പായി നമ്മളെ കെപ്പല്ല ബോഡിയാണ്. നമ്മളെ വണ്ടി ഫുള്ളാട്ടോ, ഫുൾ ഓണാണ് നമ്മളെ വണ്ടി. അപ്പോൾ ഗൈസ് നമ്മൾ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഒരു ഹൊററായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മളിന്ന് ആ വണ്ടി എടുത്ത് പോകാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ മാക്സിമം ലൈക്ക് ആൻഡ് ഷെയർ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഗെയിം കളിക്കുന്നവരാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ മാപ്പ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്. സിർബൺ ടു സെമറാങ്കാണ് ഈ ഇതിൻ്റെ മാപ്പ്, സിർബൺ ടു സെമറാങ്കാണ്. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടി അങ്ങനെ ഒന്ന് മെല്ലെ എടുക്കുക. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി സ്പീഡ് ചെയ്യും. ഇനി കുറച്ച് രണ്ട് മാപ്പറ്റം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ സ്ഥലമുള്ളത്. അപ്പോൾ അതുവരെ നമ്മളൊന്ന് സ്പീഡാക്കും കേട്ടോ ഗൈസ്. നമ്മളെ വീഡിയോ ഒന്ന് അത്യാവശ്യം സ്പീഡാക്കും കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് നമ്മളെ സ്ഥലമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാപ്പ് കഴിഞ്ഞിട്ടാട്ടോ. അതുവരെ നമുക്ക് ടൈമുണ്ട്. രണ്ട് മാപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ ഗൈസ് നമ്മൾ രണ്ടാമത്തെ മാപ്പ് കഴിഞ്ഞ് തേകൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പിന്നെ ഗൈസ് നിങ്ങൾ ഈ ഒരു ടേണില്ലേ അത് നോക്കണം. പിന്നെ ആ സ്ഥലം എത്താനായി ഗൈസ്. നമ്മുടെ സ്ഥലം അതാ ഇവിടുന്ന് ഒരു മൂ ഒരു ജംഗ്ഷൻ ഉണ്ട് മൂന്നും കൂടി. അവിടുന്ന് റൈറ്റിലേക്ക് തിരിയുക. അത് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ പോകും. ഇവിടെ ഒരു പോക്കറ്റ് റോഡുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത്തിരി കൂടി മുമ്പോട്ട് പോയിട്ട് നമുക്ക് ആ ഇടത്ത് കൂടെ പോയിട്ട് നേരെ സ്ട്രെയിറ്റ് പോകണം ഗൈസ്. നിങ്ങളിതൊക്കെ കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന സ്ഥലത്ത് എത്താൻ കഴിയുള്ളൂ, നമ്മളെ യക്ഷീൻ്റെ സ്ഥലത്ത്. അപ്പോൾ ഇതിലൂടെ പോവുക കേട്ടോ ഗൈസ്. ഇതാ ഈ വഴിക്ക് പോവുക. അപ്പോൾ ഗൈസ് നിങ്ങൾ ഇവിടെ കാണാൻ കഴിയും നമ്മളെ ഇടത് സൈഡിൽ ഒരു ട്രെയിൻ പാളം മാതിരി ഒരു സ്ഥലം, ട്രെയിൻ പാളം മാതിരി ഒരു റോഡുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ ഗൈസ്, ഇടത് സൈഡിൽ കണ്ടോ ഒരു ട്രെയിൻ പാളം മാതിരി ഒരു റോഡ്. നമുക്ക് ആ വഴിക്കാണ് പോകേണ്ടത് ഗൈസ്. ഞാൻ ഒന്നുകൂടി പറയാൻ, നിങ്ങൾ ഈ വഴി മഞ്ഞ് മിസ് ചെയ്യരുത് കേട്ടോ. ഈ വഴിക്കാണ് നമ്മളെ ആ ഹോണ്ടഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് കടക്കാനുള്ള എൻട്രി കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യത്തെ ക്ലൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയൊരു ടേൺ ഉണ്ട് ഗൈസ് അവിടെ. അവിടുന്ന് പിന്നെ ജംഗ്ഷൻ, പിന്നെ അവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വരിക, പിന്നെ ഈ വഴി കേട്ടോ ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ കാണണം എല്ലാവരും. നിങ്ങൾ കളിക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഗൈസ്. കാരണം അതിൻ്റെ അടുത്തൊരു റിവറും ഉണ്ട്, ഒരു ചെറിയ റിവറും ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ് നിങ്ങളിങ്ങനെ നേരെ തന്നെ പോവുക കേട്ടോ. നേരെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആദ്യം തന്നെ അതാ ഒരു ഇടത് സൈഡിലൊരു ഞാൻ കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പോകുന്നു കണ്ടോ, ഇടത് സൈഡിലൊരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്. നിങ്ങൾക്ക് ആ ബ്രിഡ്ജല്ല വേണ്ടത്, നമുക്ക് അതിനെക്കാട്ടി ഇത്തിരി കൂടി മുമ്പോട്ട് വന്നിട്ട് ഒരു ചെറിയൊരു ബ്രിഡ്ജുണ്ട്. മറ്റേ ബ്രിഡ്ജിന് പറഞ്ഞാൽ ഒരു കയറ്റമില്ല കയറുമ്പോൾ. ഈ ബ്രിഡ്ജിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ട് ഗൈസ്. ആ കയറ്റമുണ്ട്. മറ്റോടത്ത് വേറെ ബ്രിഡ്ജ്, ആ അതിൽ കൂടെ കയറരുത്. ഈ ബ്രിഡ്ജാണ് ശരി. കണ്ടോ, ഈ പാതയുള്ള സ്ഥലത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ ഗൈസ്. ഈ ബ്രിഡ്ജിൽ കൂടെ മാത്രം കയറിയാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഈ വഴി കൂടെ നിങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം, ജവ മെക്കാനിക്കലോ അങ്ങനെ എന്തോ. അപ്പോൾ ഇവിടെ ഗൈസ് ഇവിടെ ഒരു പഴയ ഒരു ട്രെയിൻ ഇത് ഇവിടെ ഇതൊക്കെ കത്തിച്ചിട്ട് ട്രെയിനിൻ്റെ സ്ഥലമുണ്ട് ഗൈസ്. ഇത് ഹോണ്ടഡ് എന്ന് പറയാൻ കാരണം പറയുന്നത് കണ്ടോ ഗൈസ്, കണ്ടോ പഴയത് ഇതിൻ്റെ ഉള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളിയാണ് ഗൈസ്. കണ്ടോ, പിന്നെ അതവിടെ ഒരു പ്രേതത്തിൻ്റെ ഒരു പടമുണ്ട് ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക വയ്യ, ഒരു ഹൊറർ ഫീൽ കിട്ടും ഗൈസ് ഇത് കാണുമ്പോൾ. ഞാൻ അതൊക്കെ ഒന്ന് തമ്പനിയിലൊക്കെ എടുത്ത് വരട്ടെ ഗൈസ്. അപ്പോൾ അതെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു ഗൈസ്. കണ്ടോ ഇവിടെ ഒരു കണ്ടോ മഴയൊക്കെ പെയ്യുന്നുണ്ട് ഗൈസ്, നൈസ് മഴ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ബൈ ബൈ.